നമസ്കാരം. ദീപ്ത സ്മരണകളുടെ പതിമൂന്നാം ഭാഗമാണിത്. ഇന്ന് ഞാൻ പറയുന്നത് കേരളം മുഴുവൻ അറിയപ്പെടുന്ന ഒരാളെക്കുറിച്ചല്ല, ഞങ്ങളുടെ നാട്ടിൽ എല്ലായിടത്തും തന്നെ അറിയുന്ന ഒരാളെക്കുറിച്ചാണ്. പേര് നാട്ടുവെളിച്ചം പ്രതാപൻ. ഞാൻ എൺപതുകളിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ ശാസ്ത്ര ക്ലാസ്സുകൾ എടുക്കുന്നതിന് വേണ്ടി ഒരു കോളനിയിൽ ചെന്നു. ഉഴുവയിലുള്ളൊരു കോളനിയാണ്. ഉഴുവ എന്ന് പറയുന്ന സ്ഥലത്താണ് പ്രതാപൻ്റെ വീട്. ആ കോളനിയിലെ ആളുകളുമായിട്ടൊക്കെ ഇങ്ങനെ സംസാരിക്കും. ക്ലാസ്സിൻ്റെ മട്ടിലല്ല, സംഭാഷണ ശൈലിയിലാണ് ഞാൻ ആ ക്ലാസ് അറേഞ്ച് ചെയ്തത്. കാരണം കൂടുതലും അവിടെ ഉണ്ടായിരുന്നത് വീട്ടമ്മമാരായിരുന്നു. അപ്പോൾ വീട്ടമ്മമാരുമായിട്ട് സംവാദ രൂപത്തിൽ ചെയ്യുന്ന ഒരു പ്രവർത്തനമായിരുന്നു എൻ്റെ ക്ലാസ്. ഒരു പ്രസംഗമില്ല, പരസ്പരം സംസാരിക്കുക. അപ്പോൾ ആ കൂട്ടത്തിൽ വളരെ ചെറുപ്പമായിട്ടുള്ളൊരു ചെറുപ്പക്കാരനവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ചെറുപ്പക്കാരനെന്ന് തന്നെ പറയാം എന്നെനിക്കറിയില്ല, കൗമാരപ്രായം കഴിഞ്ഞു, യൗവനത്തിലേക്ക് എത്തിയിട്ടുമില്ല എന്നുള്ള പ്രായത്തിലുള്ള ഒരാളവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പിന്നെ വളരെ ശ്രദ്ധയോടുകൂടി ഇതെല്ലാം കേട്ടിരുന്ന് എന്നെ പരിചയപ്പെട്ടു. ഞങ്ങൾ ആദ്യമായിട്ട് പരിചയപ്പെടുകയാണ്. പരിചയപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, സാറ് ക്ലാസ് ഞാൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. സാധാരണ പ്രസംഗിക്കുകയാണല്ലോ ചെയ്യുന്നത്, ഇത് പ്രസംഗം അല്ലല്ലോ, പരസ്പരം ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ട് പോവുകയാണല്ലോ. അത് വളരെ നന്നായി, ഇങ്ങനെ വേണം അധ്യാപകരൊക്കെ ക്ലാസ് എടുക്കേണ്ടത് എന്നിങ്ങനെ ആ ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ അയാളെ മറന്നേ പോയി. തൊണ്ണൂറുകളിൽ വീണ്ടും അദ്ദേഹം എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അതായത് സാക്ഷരതാ പ്രവർത്തനമാണ്. ഞാൻ എ പി ആയിട്ട് പട്ടണക്കാട് പഞ്ചായത്തിൽ പിന്നെ ചാർജ് എടുത്തപ്പോൾ എനിക്ക് ഒരു നല്ല ഒരു കൂട്ടുകാരനെ വേണം. കൂട്ടുകാരനെന്നുള്ളതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ പ്രവർത്തനങ്ങളെല്ലാം മെച്ചപ്പെടുത്തി കൊണ്ടുപോകുന്നതിന് ഒരു ജോയിൻറ്റ് കൺവീനർ വേണം. ഞാൻ അന്വേഷിക്കുകയായിരുന്നു. അങ്ങനെ അന്വേഷിച്ചപ്പോൾ പെട്ടെന്ന് ഇദ്ദേഹത്തിൻ്റെ പേരാണ് എൻ്റെ മനസ്സിൽ വന്നത്. അങ്ങനെ കമ്മിറ്റി രൂപീകരിച്ചപ്പോൾ പ്രതാപനും വന്നു. പ്രതാപൻ ഞാൻ മനസ്സിൽ വിചാരിച്ചതുപോലെ ജോയിൻറ്റ് കൺവീനറായിട്ട് ചാർജ് എടുക്കുകയും ചെയ്തു. പിന്നെ അങ്ങോട്ടൊരു ഒഴുക്കായിരുന്നു. സാക്ഷരതാ പ്രവർത്തനത്തിൻ്റെ എല്ലാ പ്രധാന ഘട്ടങ്ങളിലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനമുണ്ടായിരുന്നു. ഇടയ്ക്ക് വെച്ച് എന്തോ ചില കാരണങ്ങളാൽ, കാരണം അദ്ദേഹത്തിന് എന്തോ ജോലി സംബന്ധമായ കാര്യമാണ്, അതുമായി ബന്ധപ്പെട്ട് മാറിയ ഒരു ഇടവേള ഒഴിച്ച് ബാക്കി മുഴുവൻ സമയങ്ങളിലും അദ്ദേഹം സാക്ഷരതാ പ്രവർത്തനത്തിലുണ്ടായിരുന്നു.
സാക്ഷരതാ പ്രവർത്തനം കഴിഞ്ഞു. കേരള ഗ്രന്ഥശാല സംഘം പിരിച്ചുവിട്ടു. പിരിച്ചുവിട്ടിട്ട് അവിടെ ഒരു കൺട്രോൾ കമ്മീഷൻ വന്നു. ആ കൺട്രോൾ കമ്മീഷൻ വന്നപ്പോൾ വന്നതിന് തൊട്ട് മുമ്പ് ശ്രീ പി എൻ പണിക്കർ കാൻഫെഡ് എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ചു. പ്രതാപൻ അതിൻ്റെ ഒരു പ്രധാന പ്രവർത്തകനായി. കേരളത്തിലെ ഏറ്റവും നന്നായിട്ട് പ്രവർത്തിച്ച രണ്ട് പ്രവർത്തകരിലൊരാൾ പ്രതാപനും മറ്റൊരാൾ പഞ്ചായത്ത് പ്രസിഡന്റ് പുറക്കാട് ദേവദത്ത് പുറക്കാടുമായിരിക്കും. പിന്നീടാണ് ചുനക്കര ജനാർദ്ദനൻ നായർ പോലും വന്നത്. അങ്ങനെ കാൻഫെഡിൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തകനായി വന്നതോടുകൂടി അദ്ദേഹം കേരളത്തിലെമ്പാടുമൊക്കെ പോവുകയും പണിക്കർ സാറിൻ്റെ സന്തത സഹചാരിയാവുകയും ചെയ്തു. പക്ഷേ പ്രതാപന് ശരിയായിട്ടുള്ളൊരു തൊഴിലുണ്ടായിരുന്നില്ല. തൊഴിലില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാ സ്ഥലങ്ങളിലും പോയി പ്രവർത്തിക്കുന്നതിന് സമയമുണ്ടായിരുന്നു. തൊഴിൽ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. വിവാഹം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് എന്തെങ്കിലും തൊഴിലുണ്ടാവുക എന്നുള്ള അത്യാവശ്യമായി വന്നു. അങ്ങനെ അത്യാവശ്യമായപ്പോൾ അദ്ദേഹം ഒരു ഡ്രൈവിംഗ് സ്കൂൾ സ്ഥാപിച്ചു. ആ ഡ്രൈവിംഗ് സ്കൂളിന് അദ്ദേഹം നാട്ടുവെളിച്ചം എന്ന് പേരിട്ടു. ഭാര്യയും അദ്ദേഹം കൂടിയാണ് പിന്നെ ഡ്രൈവിംഗ് സ്കൂൾ നടത്തിയത്. അങ്ങനെ ഡ്രൈവിംഗ് സ്കൂൾ വന്നതോടുകൂടി അദ്ദേഹത്തിനും ധാരാളം ശിഷ്യന്മാരായി. ഇപ്പോഴും പ്രതാപൻ കാൻഫെഡിൻ്റെ പ്രധാന പ്രവർത്തകനാണ്. അപ്പം സാക്ഷരതാ പ്ര എൻ്റെ ഞാൻ ജോലി ചെയ്തിരുന്ന S N G M T T ഐയിൽ ഒരു ദിവസം ഒരു അറിയിപ്പ് വന്നു, ഇങ്ങനെ വായനാ ദിന ദിവസം അദ്ദേഹത്തിൻ്റെ വായന വണ്ടി വരുന്നു. അതൊരു വളരെ കൗതുകകരമായ ഒരു കാര്യമായിരുന്നു. അദ്ദേഹം കോളേജിൽ വന്നു. വന്നിട്ട് വണ്ടി അവിടെ പ്രദർശിപ്പിച്ചു. അതിൻ്റെ അകത്ത് നിറയെ പുസ്തകങ്ങളാണ്. ഓരോ പുസ്തകവും ഇങ്ങനെ പ്രദർശിപ്പിച്ചിട്ട് അതിനെക്കുറിച്ചെല്ലാം പറയാൻ പ്രതാപനറിയാം. എൻ്റെ ടി ടി സി കുട്ടികളെല്ലാം അത് കാണുകയും അത് വളരെ സന്തോഷത്തോടു കൂടി അതിൻ്റെ ചില കുട്ടികൾ എന്നോട് പറയുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം അത് എല്ലാ സ്കൂളിലും കൊണ്ടുപോയി എന്നാണ് എന്നോട് പറഞ്ഞത്. എല്ലാ സ്കൂളിലും കൊണ്ടുപോയി കുട്ടികളെയെല്ലാം പുസ്തകം കാണിക്കുകയും പുസ്തക വായനയൊക്കെ വായനയിലേക്ക് കൊണ്ടുവരുന്നതിനാവശ്യമായ കൊച്ചു കൊച്ചു പ്രസംഗങ്ങൾ നടത്തുകയും ചെയ്തു. ഈ അടുത്ത കാലത്ത് അടുത്ത കാലത്തെന്ന് പറഞ്ഞാൽ വളരെ മുമ്പാണ്, പിന്നെ വളരെ കാലമായിട്ടില്ല, വായനാ ദിനം പ്രമാണിച്ച് ആലപ്പുഴ ജില്ലയിൽ മാത്രമായിട്ട് ഒരു ക്വിസ് പ്രോഗ്രാമും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. എന്നെ കൂടി വിളിച്ചിരുന്നു, ഞാൻ പോയിരുന്നു. പ്രതാപൻ്റെ വീട്ടിലിരുന്നു കൊണ്ടാണ് ഞങ്ങൾ മോണിറ്റർ ചെയ്തത്. എല്ലാം ഓൺലൈനായിട്ടുള്ള പരിപാടിയായിരുന്നു. ഏതായാലും അങ്ങനെ ഏത് നിമിഷവും വായനയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും പ്രവർത്തിക്കുക എന്ന ഒരു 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 ദൃഢനിശ്ചയം അദ്ദേഹത്തിനുണ്ട്. അങ്ങനെ അദ്ദേഹം ഇപ്പോഴും പ്രവർത്തിക്കുകയാണ്.
വളരെ മെച്ചപ്പെട്ട രീതിയിലുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം. വലിയ വിദ്യാഭ്യാസ യോഗ്യതയോ മറ്റു കാര്യങ്ങളോ ഉള്ളതുകൊണ്ടല്ല, അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥതയും സത്യസന്ധതയും ഒന്നുകൊണ്ട് മാത്രമാണ് അദ്ദേഹം ഈ രംഗത്ത് ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നത്. ഒരു ദിവസം ഞങ്ങൾ പിന്നെ ഗാന്ധി സ്മാരക ഭവനിൽ വെച്ച് കണ്ടു. അതായിരുന്നു അവസാന കൂട്ടിക്കാഴ്ച കൂടിക്കാഴ്ച. അവിടെ സാഹിത്യകാരന്മാരുടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഞങ്ങൾ കരപ്പുറം തൂലിക എന്ന പിന്നെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. ആ വാട്സാപ്പ് ഗ്രൂപ്പിൽ വന്ന കരപ്പുറത്തെ എഴുത്തുകാരെല്ലാം കൂടി കൂടുന്നൊരു സ്ഥലത്ത് അവിടെ വെച്ചാണ് ഞാൻ ഏറ്റവും അവസാനമായി പിന്നെ പ്രതാപനെ കണ്ടത്. പ്രതാപൻ ഇപ്പോഴും.